എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് വിഷു സംക്രമ ഫലത്തെ പറ്റിയിട്ടാണ്. മീനമാസം 30-ാം തീയതി രാത്രി 3:21 ചോതി ഒന്നാം പാദം തുലാക്കൂറിലായിരുന്നു മേടരവി സംക്രമം. ഈ വർഷത്തെ വിഷുഫലങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിന് അല്പം താമസിച്ചു. ചില ആരോഗ്യപരമായ കാരണം കൊണ്ടാണ് താമസിച്ചത്, ക്ഷമിക്കുക. നമുക്ക് ഈ വിഷുഫലത്തിന് ചില പ്രത്യേകതകളുണ്ട്. അതായത് മാസഫലങ്ങളും അതുപോലെ തന്നെ വർഷഫലങ്ങളും ഒക്കെ പറയുന്നത് ചാരഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടെ പരിഗണിച്ചിട്ടാണ് പറയുക. പ്രധാനമായും വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുകേതുക്കളുടെയും പിന്നെ ചൊവ്വയുടെയും ശുക്രൻ്റെയും ചൊവ്വയുടെയും അതുപോലെ തന്നെ സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ സ്ഥിതി അടിസ്ഥാനപ്പെടുത്തിയിട്ട് കൂടിയാണ് മാസഫലങ്ങൾ. വർഷഫലങ്ങൾക്ക് പൊതുവിൽ അത് ഉൾപ്പെടുത്താറില്ല. എന്നാൽ പോലും അതിൻ്റെ സ്വാധീനവും ചെറുതായിട്ട് വർഷഫലങ്ങളിൽ വരും. അപ്പോൾ ഇങ്ങനൊരു രീതിയാണ് നമ്മൾ മാസഫലങ്ങളും വർഷഫലങ്ങളും പറയുന്നതിന് ഉപയോഗിക്കുന്നതെങ്കിൽ വിഷുഫലത്തിന് പ്രത്യേകമായൊരു രീതിയാണ്. ഏത് നക്ഷത്രത്തിലാണോ വിഷു സംക്രമം, ആ നക്ഷത്രത്തിന് മുൻപുള്ള നക്ഷത്രവും അതിന് ശേഷമുള്ള നക്ഷത്രവും ആദിശൂലം എന്ന വിഭാഗത്തിൽപ്പെടുന്നു. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ അനുജന്മ നക്ഷത്രങ്ങളാണ്. ഉദാഹരണത്തിന് ചോതിക്ക് തിരുവാതിരയും ചതയവുമാണ് അനുജന്മ നക്ഷത്രങ്ങൾ. അപ്പോൾ ഈ ആദിശൂലം എന്ന വിഭാഗത്തിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങളിലെ അവരുടെ അനുജന്മ നക്ഷത്രങ്ങളാണ് മധ്യശൂലമായിട്ടും അന്ത്യശൂലമായിട്ടും വരുന്നത്. എന്നതുപോലെ തന്നെ ആദ്യത്തെ മൂന്ന് നക്ഷത്രങ്ങൾ ആദിശൂലം നക്ഷത്രങ്ങൾക്ക് ശേഷം വരുന്ന 6 നക്ഷത്രങ്ങളെ ആദിശൽക്കമെന്നും മധ്യശൂലം കഴിഞ്ഞു വരുന്ന 6 നക്ഷത്രങ്ങളെ മധ്യശൽക്കമെന്നും അന്ത്യശൂലം കഴിഞ്ഞു വരുന്ന 6 നക്ഷത്രങ്ങളെ അന്ത്യശൽക്കമെന്നും വേർതിരിച്ചിരിക്കുന്നു. ഇതിൽ ആദിശൂലവും മധ്യശൂലവും അന്ത്യശൂലവും ദോഷവും മറ്റ് ആദിശൽക്കവും മധ്യശൽക്കവും അന്ത്യശൽക്കവും നല്ല ഫലങ്ങളുമാണ് പൊതുവിൽ പറയുന്നത്. പക്ഷേ ഈ ഒരു രീതി നമുക്ക് പ്രയോഗത്തിൽ എത്ര കണ്ട് വരുമെന്നതിന് ഉറപ്പില്ല. കാരണം ചാരഫലങ്ങൾക്കാണ് നമ്മുടെ പ്രധാനമായും വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥിതിയാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ. വിഷുഫലത്തിനും അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതെങ്ങനെ അത് ഒത്തൊരുമിച്ച് പറയാമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിപ്പോൾ ഓരോ കൂറുവശാൽ പറയാൻ കഴിയില്ല, കാരണം ഓരോ നക്ഷത്രങ്ങൾക്കാണ് വിഷുഫലം പറയുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ പറയുന്ന പോലെ കാർത്തിക കാൽഭാവം അല്ലെങ്കിൽ അശ്വതി ഭരണി കാർത്തിക കാൽ മേടക്കൂർ അങ്ങനെ പറയുന്നതിൽ കാര്യമില്ല. അപ്പോൾ ഓരോ നക്ഷത്രക്കാർക്ക് എങ്ങനെ വരുമെന്ന് നമുക്ക് പരിശോധിക്കാം. ഈ വീഡിയോയിൽ പറയുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ മധ്യശൂല നക്ഷത്രങ്ങൾക്ക് എങ്ങനെയാണ് വിഷുഫലമെന്ന് നമുക്ക് നോക്കാം.
അവിട്ടം ആദ്യ പകുതി മകരം രാശിയിലാണ്. മകരം രാശിയിൽപ്പെട്ട അവിട്ടം നക്ഷത്രക്കാർക്ക് വ്യാഴം നിലവിൽ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. മെയ് മാസം 14-ാം തീയതി വരെ ഇവർക്ക് അല്പം പ്രതികൂല ഫലങ്ങൾ, ഇടകലർന്നുള്ള ഫലങ്ങൾക്ക് സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ മധ്യശൂല നക്ഷത്രങ്ങളിൽ പെടുന്നതായതുകൊണ്ടിട്ട് അല്പം പ്രതികൂലമായിട്ടുള്ള ഫലങ്ങളുണ്ടാവും. വ്യാഴം ചാരവശാൽ അഞ്ചിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. അത്ര എന്നാലും വലിയ കുഴപ്പങ്ങൾക്ക് സാധ്യതയില്ല. എന്നാൽ മെയ് മാസം 14-ാം തീയതിക്ക് ശേഷം ഇവർക്ക് ശനി അനുകൂല സ്ഥിതിയിലാണുള്ളത് എന്നതുകൊണ്ടിട്ട് ഇവർക്ക് ഈ വിഷുഫലം പൊതുവിൽ ഇവർക്ക് അനുകൂലമായിട്ടാണ് കാണുന്നത്. വ്യാഴത്തിൻ്റെ ആറാം ഭാവത്തിലെ ഉള്ള സഞ്ചാരം കൊണ്ടിട്ട് അല്പം സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ബാധ്യതകളുണ്ടാവാനോ ചെറിയ സാമ്പത്തിക അരിഷ്ടങ്ങൾക്കോ സാധ്യതയുണ്ടെന്നല്ലാതെ അവിട്ടം ആദ്യ പകുതിക്ക് കാര്യമായിട്ടുള്ളൊരു ദോഷം ഈ വിഷുഫലത്തിലില്ല. കാരണം ശനിയുടെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി കൊണ്ടിട്ട് ഇവർക്ക് വളരെയധികം നല്ലൊരു സ്ഥിതിയാണത്. കാര്യമായിട്ടുള്ളൊരു ദോഷങ്ങൾ സാധ്യതയില്ല. സാമ്പത്തികമായ രംഗങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. ലോൺ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അത്യാവശ്യമില്ലെങ്കിൽ ലോൺ എടുക്കരുത്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ചിലവൊന്ന് നിയന്ത്രിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ വേണം അവിട്ടം ആദ്യ പകുതി മകരൻ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊക്കെ മെയ് മാസം 14-ാം തീയതി വരെ ഒരു അനുകൂല സ്ഥിതി ഉണ്ടെങ്കിൽ പോലും പിന്നീട് ഒരു ഉത്സാഹക്കുറവ് ഉന്മേഷക്കുറവൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പരീക്ഷകളിൽ തയ്യാറെടുക്കുമ്പോഴൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക മെയ് മാസം 14-ാം തീയതിക്ക് ശേഷം. പൊതുവിൽ ഈ വർഷം ഇവർക്ക് കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ചെറിയ രീതിയിലുള്ളൊരു അരിഷ്ടത വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് പറയാമെന്നല്ലാതെ ഈ വിഷുഫലം ഈ മേടം 1 മുതൽ അടുത്ത മീനം 30 വരെയുള്ള സമയത്ത് അവിട്ടം ആദ്യ പകുതിക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാര്യമായൊരു കുഴപ്പങ്ങൾക്കും കാണുന്നില്ല. ഇവർക്ക് ശനിയുടെ മൂന്നിലെ സ്ഥിതി വളരെ അനുകൂലമായൊരു സ്ഥിതി തന്നെയാണ്. അതുപോലെ തന്നെ അവിട്ടം രണ്ടാമത്തെ പകുതി കുംഭം രാശി. നിലവിൽ വ്യാഴം കേന്ദ്രസ്ഥാനത്ത് സഞ്ചരിക്കുന്നതുകൊണ്ടിട്ടും ഇവർക്ക് വിഷുഫലത്തോടനുബന്ധിച്ച് കുംഭം രാശിയിൽപ്പെട്ട ഇവർക്ക് വിഷുഫലത്തോടനുബന്ധിച്ച് അല്പം ബുദ്ധിമുട്ടുകൾ, വിഷു ആരംഭിക്കുമ്പോൾ തന്നെ അല്പം ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന, എന്തെങ്കിലും പ്രശ്നങ്ങൾ പെട്ടെന്ന് ഉണ്ടാവുന്നതായിട്ടൊക്കെ ശ്രദ്ധിച്ചു കാണാം. അത് ഇവർ ഈ മധ്യശൂല നക്ഷത്രത്തിൽ വരുന്നതുകൊണ്ട് അങ്ങനെ ഒരു മോശം ഫലം വിഷു ആരംഭിക്കുമ്പോൾ തന്നെ വരുന്നത്. എന്നാൽ അത് ക്രമേണ അത് കുറഞ്ഞിരിക്കും. മെയ് മാസം 14-ാം തീയതി വരെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവർക്ക് ശരീരസ്ഥിതിയും അത്ര അനുകൂലമായിട്ടല്ല നിൽക്കുന്നത്. അതുകൊണ്ട് മെയ് മാസം 14-ാം തീയതി വരെ അല്പം കുംഭം രാശിക്കാർ ശ്രദ്ധിക്കുക. എന്നാൽ അതിനുശേഷം വളരെ നല്ല ഫലങ്ങളാണ് ഇവർക്ക്. വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള മാറ്റം കൊണ്ട് പിന്നീട് അങ്ങോട്ടുള്ള മീനമാസം 30 വരെയുള്ള ഫലങ്ങൾ വളരെ അനുകൂലമാണ് ഇവർക്ക്. അപ്പോൾ പൊതുവിൽ പറഞ്ഞാൽ അവിട്ടം രണ്ടാമത്തെ പകുതി കുംഭം രാശിക്കാർക്ക് ഈ വിഷുഫലം പൊതുവിൽ അനുകൂലമാണ്.
മെയ് മാസത്തിന് ശേഷം സാമ്പത്തിക കാര്യങ്ങൾക്ക് ഉന്നമനം, അതുപോലെ തന്നെ അഭിവൃദ്ധി, തൊഴിൽ അഭിവൃദ്ധി, കുടുംബത്തിൽ സമാധാനം, എന്താ സാമൂഹികവും സാമ്പത്തികവും ഒക്കെ ആയിട്ടുള്ളൊരു എന്താ സാമൂഹ്യമായ സ്വീകാര്യത, സാമ്പത്തികമായിട്ടൊരു അഭിവൃദ്ധി, ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് ഇവർ ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ 5 വർഷമായി തുടർന്നു വന്നിരുന്ന ആരോഗ്യപരമായ അരിഷ്ടതകളൊക്കെ ശമിച്ച് വളരെ നല്ല രീതിയിലുള്ളൊരു ആരോഗ്യപരമായ പുരോഗതി മെയ് മാസം 14-ന് ശേഷം അനുഭവപ്പെടും. പൊതുവിൽ കുംഭം രാശിക്കാർക്ക് എല്ലാ രംഗത്തും, വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊക്കെ മെയ് മാസത്തിന് ശേഷം മികവ് പുലർത്താനാവും. അതുപോലെ പരീക്ഷകൾക്ക് നന്നായിട്ട് നല്ല പ്രകടനം കാഴ്ചവെക്കാനൊക്കെ തീർച്ചയായിട്ടും കഴിയും. അങ്ങനെയാണ് പൊതുവിലുള്ള ഇവരുടെ ഫലം. ചതയം നക്ഷത്രം. കുംഭം രാശിയിൽപ്പെട്ട ചതയം നക്ഷത്രക്കാർക്ക് വിഷുഫലത്തോടനുബന്ധിച്ച് തന്നെ അല്പം അരിഷ്ടതകൾക്ക് സാധ്യതയുണ്ട്. വിഷുഫലത്തോടനുബന്ധിച്ച് തന്നെ എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രശ്നങ്ങൾക്കോ കുഴപ്പങ്ങൾക്കോ ഒക്കെ വിഷുവോടുകൂടി തന്നെ സാധ്യതകളുണ്ട്. അതിനോട് എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ഏപ്രിൽ മാസം 20-ാം തീയതിക്ക് ശേഷം ഒരു സമാധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് മനസ്സിലാവും. അതിനുശേഷം ക്രമാനുഗതമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും. മെയ് മാസം 14-ന് ശേഷം വളരെ നല്ല മാറ്റങ്ങൾ, പൊതുവിലൊരു കഴിഞ്ഞ 5 വർഷമായി തുടർന്നു വന്നിരുന്ന ദോഷങ്ങളൊക്കെ മാറി ഒരു ആരോഗ്യപരമായ കാര്യങ്ങൾക്കൊക്കെ പുരോഗതി, സാമ്പത്തിക അഭിവൃദ്ധി, തൊഴിലൊരു പുരോഗതിയൊക്കെ പൊതുവിൽ എല്ലാ രംഗത്തും അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് ചതയം നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം കൊണ്ട് ഈ മേടം 1 മുതൽ അടുത്ത മീനം 30 വരെയുള്ള ഫലങ്ങൾ പൊതുവിൽ ഇവർക്ക് അനുകൂലമാണ്. ആദ്യത്തെ ഒരു മാസം അല്പം അരിഷ്ടതകൾ, പ്രത്യേകിച്ച് വിഷുവിനോട് അടുപ്പിച്ചിട്ട് തന്നെ ചില അരിഷ്ടതകൾക്ക് സാധ്യതകളുണ്ട്. അത് ഈ ആദിശൂല നക്ഷത്രമായിട്ട് ഇത് വരുന്ന മധ്യശൂലമായിട്ട് വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇനി അങ്ങോട്ടുള്ള ഒരു ഏകദേശം ഒരു വർഷക്കാലം ഇവർക്ക് വളരെ അനുകൂലമായിട്ട് കാണുന്നു എല്ലാ രംഗത്തും. ഏഴരശനി ദോഷമുണ്ടെങ്കിൽ പോലും കാര്യമായിട്ട് ബാധിക്കില്ല. കാരണം വ്യാഴത്തിൻ്റെ വീക്ഷണം രാശിയിലേക്ക് വരുന്നതുകൊണ്ടിട്ട് നല്ല രീതിയിലുള്ള ഫലങ്ങൾക്ക് ചതയം നക്ഷത്രക്കാർക്ക് ഈ വർഷം സാധ്യതയുണ്ട്. അടുത്തത് പൂരുരുട്ടാതി. പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം കുംഭം രാശി. കുംഭം രാശിയിൽപ്പെട്ട പൂരുരുട്ടാതി മുക്കാൽ ഭാഗത്തിനെ വിഷുവോടനുബന്ധിച്ചിട്ട് അല്പം അരിഷ്ടതകൾക്ക് സാധ്യതകളുണ്ട്. എന്നാൽ വിഷുവിന് ശേഷം മെയ് മാസം 14-ാം തീയതി വരെ ഒരു അത്ര നല്ലതായിട്ടുള്ള സമയമല്ല. എങ്കിലും ആദ്യത്തെ ഒരു കുറച്ച് ദിവസങ്ങൾ ഏപ്രിൽ 20 വരെയുള്ള സമയമാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതിനുശേഷം കാര്യമായിട്ടുള്ള കുഴപ്പങ്ങൾ ഈ രാശിക്കാർക്ക് കാണുന്നില്ല. അതിനുശേഷം വ്യാഴത്തിൻ്റെ 5-ാം ഭാവത്തിലേക്കുള്ള ചാരവശാലുള്ള മാറ്റം കാരണം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം കുംഭം രാശി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ മെയ് മാസം 14-ന് ശേഷം അനുഭവത്തിൽ വരും. വ്യാഴത്തിൻ്റെ വീക്ഷണം രാശിയിലേക്ക് വരുന്നതുകൊണ്ടിട്ട് പൊതുവിൽ ശാരീരികവും മാനസികവുമായ ഉണർവ്, ഉന്മേഷം എല്ലാ രംഗത്തും, ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ആരോഗ്യം, കുടുംബജീവിതം, ബന്ധങ്ങൾ, സാമ്പത്തികം, എല്ലാ രംഗത്തും ഈ രാശിക്കാർക്ക് വളരെ അനുകൂല ഫലമാണ് പൊതുവിൽ വരുന്നത്. ഈ മേടമാസം 1-ാം തീയതി മുതൽക്ക് അടുത്ത മീനമാസം 30-ാം തീയതി വരെ. പൂരുരുട്ടാതി അവസാന കാൽഭാഗം മീനക്കൂറ് മധ്യശൂല നക്ഷത്രത്തിൽ വരുന്നതുകൊണ്ടിട്ട് പൂരുരുട്ടാതി അവസാന കാൽഭാഗം അവർക്ക് ഈ വിഷുവോട് കൂടി തന്നെ എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ മധ്യശൂല നക്ഷത്രത്തിൽ വരുന്നതുകൊണ്ടിട്ട് വിഷുവോടുകൂടി തന്നെ എന്തെങ്കിലും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുക. അതൊരു ഏപ്രിൽ 20-ാം തീയതി വരെ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. അതിനുശേഷം കുറച്ചുകൂടി ഒരു ബുദ്ധിമുട്ടേറിയ ഘട്ടത്തിലൂടെയാണ് ഈ രാശിക്കാർ പോകുന്നത്. ഏഴര ശനിയുടെ മധ്യഭാവം ജന്മശനി തുടരുന്നു. എങ്കിലും വ്യാഴത്തിൻ്റെ കേന്ദ്രസ്ഥാന സ്ഥിതി കാരണം അല്പം ആശ്വാസത്തിനും ഈ രാശിക്കാർക്ക് സാധ്യതയുണ്ട്. പൊതുവിലൊരു അത്ര അനുകൂലമല്ലാത്തൊരു വിഷുഫലമാണ് പൂരുരുട്ടാതി അവസാന കാൽഭാഗം മീനൻ രാശിക്കാരെ സംബന്ധിച്ചിട്ട് വരുന്നത്. പൊതുവിൽ എല്ലാ രംഗത്തും ശ്രദ്ധിച്ചിരിക്കുക. ആരോഗ്യകാര്യങ്ങൾക്ക് പ്രത്യേക ശ്രദ്ധ, കുടുംബ ബന്ധങ്ങളിൽ പ്രത്യേകമായിട്ടൊരു ശ്രദ്ധ കൊടുക്കുക. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങൾ ക്രയവിക്രയം ചെയ്യുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കുക. വിദ്യാർത്ഥികൾ പ്രത്യേകമായിട്ടൊരു കൂടുതലായി ശ്രമിക്കുന്നത് നന്നായിരിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ പ്രത്യേകമായ ശ്രദ്ധ വയ്ക്കുക, അല്ലെങ്കിൽ അല്പം ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുള്ള സമയമാണ്. പരീക്ഷകൾക്ക് കൂടുതലായിട്ട് തയ്യാറെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പൊതുവെ അല്പം പ്രതികൂലമായിട്ടുള്ള ഫലമാണ് മീനം രാശിയിൽപ്പെട്ട പൂരുരുട്ടാതി അവസാന കാൽഭാഗക്കാർക്ക് ഈ വിഷുഫലത്തിൽ വരുന്നത്. പരിഹാരാർത്ഥം അവിട്ടം നക്ഷത്രക്കാർ, അവിട്ടം ആദ്യ പകുതി മകരം രാശിക്കാർ വ്യാഴാഴ്ച ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ, തൃക്കൈവെണ്ണ, പാൽപ്പായസം, ശ്രീകൃഷ്ണമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. അവിട്ടം രണ്ടാമത്തെ പകുതി കുംഭം രാശി, ഇവർ ശനിയാഴ്ചകളിൽ ശാസ്താപ്രീതി വരുത്തുക. ശാസ്താവിന് നെയ്വിളക്ക്, നീരാഞ്ജനം, എള്ളുകിഴി തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിക്കുക. ചതയം കുംഭം രാശി ശാസ്താപ്രീതി വരുത്തുക. ശാസ്താവിന് ശനിയാഴ്ച എള്ളുകിഴി, നീരാഞ്ജനം തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. ശിവന് ശനിയാഴ്ചകളിൽ പിൻവിളക്ക്, ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. ഉരുവിട്ടാതി അവസാന ആദ്യ കാൽഭാഗം ശനിയാഴ്ചകളിൽ ശിവപ്രീതിയും ശാസ്താപ്രീതിയും വരുത്തുക. ശിവന് വെറ്റിലമാല, ക്ഷമിക്കണം, ശിവന് ധാര, പിൻവിളക്ക്, കൂളമാല, ശാസ്താവിന് എള്ളുകിഴി, നീരാഞ്ജനം, നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകൾ ശനിയാഴ്ച സമർപ്പിക്കുക. പൂരുരുട്ടാതി അവസാന കാൽഭാഗം മീനം രാശി ശനിയാഴ്ചകളിൽ ശാസ്താപ്രീതിയും വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണപ്രീതിയും വരുത്തുക. ശാസ്താവിന് നെയ്വിളക്ക്, നീരാഞ്ജനം ശനിയാഴ്ചയും ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ, ശ്രീകൃഷ്ണൻ മാല തുടങ്ങിയ വഴിപാടുകൾ വ്യാഴാഴ്ചയും സമർപ്പിക്കുക. ഇതാണ് ചെയ്യേണ്ട പരിഹാരങ്ങൾ. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ അവിട്ടം, ചതയം, പുരുട്ടായ നക്ഷത്രക്കാർക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും ശ്രേയസ്സും ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.